കുടിവെള്ളം മുട്ടിയ ജനത അത് മുട്ടിച്ച കുത്തക കമ്പനിക്കെതിരെ നടത്തിയ ഐതിഹാസിക സമരത്തിന്റെ കഥ പറയാനുണ്ട് പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയ്ക്ക്. ഇന്ന് അതേ ജില്ലയിൽ എലപ്പുള്ളി എന്നൊരു ഗ്രാമം സമാനമായ പ്രതിരോധത്തിലേക്കും പ്രതിഷേധത്തിലേക്കും നീങ്ങുകയാണ്. കൃഷിക്കും കുടിവെള്ളത്തിനും ഭീഷണിയായെത്തുന്ന ഒയാസിസ് എന്ന മദ്യകമ്പനിക്കെതിരെയും അതിന് അനുമതി നൽകിയ എൽ ഡി എഫ് സർക്കാരിനെതിരെയുമാണ് ഇവരുടെ പ്രതിഷേധം. അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിലെത്തുന്ന കമ്പനി, മന്ത്രി എം ബി രാജേഷ് പറയുന്ന പ്രകാരമാണെങ്കിൽ ഒരു ദിവസം ആവശ്യമായി വരിക അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം. പാലക്കാടിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതും ഈ വെള്ളത്തിന്റെ കണക്കാണ്. കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും സ്മാർട്ട് നഗരം പദ്ധതിക്കും വെള്ളം നൽകേണ്ടത് കിൻഫ്രയിൽ നിന്ന്. സ്മാർട്ട് നഗരത്തിന് മാത്രം പതിനഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളം വേണം. ഇതിനു പുറമെയാണ് ദിനംപ്രതി അഞ്ച് ലക്ഷം ലിറ്റർ കൂടി വേണ്ടിവരിക. ഇവിടെയാണ് പൊതുജനത്തിന്റെ ആശങ്കയുടെ മിടിപ്പ് കൂടുന്നത്.
ആ വെയിലാകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ. വെള്ളം ഇപ്പം ഞങ്ങൾ കുറേ പത്തിരുന്നൂറടി ഞങ്ങൾ ബോറുണ്ട്. അത് ഇനി ഇത് കുറേ ആകുമ്പോൾ ഇല്ല. പിന്നെ ഈ കമ്പനിയും കൂടി വന്നാൽ ഞങ്ങൾക്ക് പിന്നെ ഈ എടുക്കാൻ വിളയിൽ എടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് ആൾക്കും ബുദ്ധിമുട്ട്, വീട്ടിലേക്കും ബുദ്ധിമുട്ട്, പഞ്ചയ്ക്കും ബുദ്ധിമുട്ട്. ഞങ്ങൾ എങ്ങനെ കഴിയും? അപ്പം ഞങ്ങൾക്കത് താല്പര്യമില്ല. ഇവിടെ വീട്ടിൽ പണി ചെയ്യാനേ ദൂരമില്ല. കുട്ടികൾ വെളിയിൽ പോയിട്ട് പത്ത് റുപ്യ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് വെള്ളത്തിന് പിന്നെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് പിന്നെ വെള്ളം വാങ്ങിയിട്ടൊക്കെ കഴിയാൻ പറ്റുമോ?
പാലക്കാട് കേരളത്തിന്റെ നെല്ലറയാണ്. പാടങ്ങളുടെ ആവശ്യം കഴിഞ്ഞു വേണം മറ്റു പദ്ധതികൾക്ക് വെള്ളം കൊടുക്കാൻ. മലമ്പുഴ അണക്കെട്ടിലെ വെള്ളം കൃഷിക്ക് പോലും തികയാതെ വരുമ്പോഴാണ് ചോദ്യമുയരുന്നത്, ആരു നൽകും ഡിസ്റ്റിലറിക്ക് പ്രതിദിനം അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം?
ഒരു ദിവസം മോട്ടോർ ഓടിയില്ല, വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കുളിക്കാൻ വെള്ളം വേണ്ടേ, കുടിക്കാൻ വെള്ളം വേണ്ടേ, ഡ്രസ്സ് വാഷ് ചെയ്യാൻ വെള്ളം വേണ്ടേ? എന്തിനാ വെള്ളം വേണ്ടാത്തത്? ഒരു ദിവസം ആഹാരം, രണ്ട് ദിവസം ആഹാരം ഇല്ലെങ്കിൽ നമ്മൾക്ക് കിടക്കാൻ പറ്റും. ഒരു ദിവസം വെള്ളമില്ലാതെ കുടിക്കാതെ പറ്റുമോ? പറ്റില്ല, അതൊരിക്കലും പറ്റില്ല. കുടിവെള്ളമാണ് ഇത്, ഒരു വ്യക്തിൻ്റെ കാര്യമല്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടതാണ് കുടിവെള്ളമാണ്. അതെന്ത് തന്നെയാണെന്ന് വെച്ചാലും ഇവിടെ ഉറപ്പായി അവർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ വെള്ളം ഊറ്റും.
കമ്പനിയുടെ കൈവശമുള്ള ഇരുപത്തിനാല് ഏക്കറിൽ അഞ്ച് ഏക്കർ മഴവെള്ള സംഭരണത്തിനായി മാറ്റിവെക്കുമെന്നാണ് മന്ത്രി എം ബി രാജേഷിന്റെ വാദം. ചിറ്റൂർ മേഖലയിൽ ഒരു വർഷം പെയ്യുന്ന ശരാശരി മഴയുടെ കണക്കെടുത്താൽ അഞ്ച് ഏക്കറിൽ ആകെ ലഭിക്കുക മുപ്പത്തിമൂന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ക്യൂബിക് മീറ്റർ മഴയാണ്. ഈ വെള്ളം മുഴുവൻ സംഭരിച്ചാലും അറുപത് ദിവസത്തിനടുത്തു മാത്രമേ ഉൽപ്പാദനം നടത്താനാവൂ.
ഗവൺമെൻറ് വിജ്ഞാപനത്തിൽ തന്നെയുണ്ട്, അധിക ജലചൂഷണം നടന്നിട്ടുള്ള ഒരു പഞ്ചായത്താണിത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിൽ, കൃഷിക്കും കുടിവെള്ളത്തിനും കഷ്ടപ്പെടുന്ന ഒരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം പോലും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ടാങ്കർ ലോറി വെള്ളം കുടിവെള്ളത്തിനായി എത്തിച്ചു കൊടുത്ത ഒരു പഞ്ചായത്തിൽ ഇത്തരം ഒരു സംവിധാനം, അത് റോ മെറ്റീരിയൽ ജലമായിട്ടുള്ള ഈ ഒരു സംവിധാനം വരുന്നതിനെയാണ് പഞ്ചായത്ത് എതിർക്കുന്നത്. കൃഷിക്കാർക്ക് ഗുണം കിട്ടും എന്നാണ് പറഞ്ഞത്. അതിനോട് ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയില്ല. മരച്ചീനി, മധുരക്കിഴങ്ങ്, ചോളം ഇതെല്ലാം കൃഷിക്കാരിൽ നിന്നും ഏറ്റെടുത്തും കൊണ്ട് ഈ സംവിധാനം ഉത്പാദിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. മരച്ചീനിയും മധുരക്കിഴങ്ങും ചോളവും കൃഷിയും ഒക്കെ കാട്ടുപന്നി ശല്യം കൊണ്ട് കൃഷിക്കാര് ധർമ്മസങ്കടത്തിലാണ്. മലമ്പുഴയിലുള്ള വെള്ളം കൃഷിക്കും കുടിവെള്ളത്തിനും മാത്രമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. മലമ്പുഴയിലുള്ള അധിക ജലം തുറന്നു വിട്ടിട്ട് ഭാരതപ്പുഴയിൽ കൂടെ പോയിട്ടാണ് പാലക്കാട് ജില്ലയ്ക്കുള്ള കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗപ്പെടുത്തുന്നത്. കൂടാതെ തൃശ്ശൂർ ജില്ലയിലുള്ള കുടിവെള്ളത്തിന് പോലും മലമ്പുഴയിലെ അധിക ജലം തുറന്നു വിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ കൃഷിക്ക് രണ്ടാം വിളയ്ക്ക് പോലും മലമ്പുഴ വെള്ളം എത്തുന്നില്ല എന്നുള്ള കർഷകരുടെ പരാതി നിലനിൽക്കുന്നുണ്ട്. അപ്പോഴെങ്ങനെയാണ് മലമ്പുഴ വെള്ളം ഈ പത്ത് ദശലക്ഷം യൂണിറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി കൊടുക്കാൻ കഴിയുക?
അണകെട്ടിയ വെള്ളം പോലും കൃഷിക്ക് തികയാതെ വരുന്ന എലപ്പുള്ളിയിലെ കർഷകർ കുഴൽക്കിണറുകളെ ആശ്രയിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഉപജീവനവും കൃഷിയും ഇല്ലാതാവുമെന്നാണ് കർഷകരുടെ ഭീതി.
ഇവിടെ എല്ലാ കർഷകരും നമ്മൾക്ക് കുഴൽക്കിണറിനെ ആശ്രയിച്ചാണ് കൃഷി നടത്തുന്നത്. ഈ കമ്പനി വരികയാണെങ്കിൽ വലിയ കുഴൽക്കിണർ നിർമ്മിക്കുകയും അതിലൂടെ വെള്ളം കൂടുതൽ ഉപയോഗ അവർ കമ്പനി ആവശ്യത്തിന് ഉപയോഗിക്കും. ഈ നെൽപ്പാടങ്ങളെല്ലാം ഉണക്ക ഭീഷണി കാരണം വലിയ ബോർവെൽ, ഇതൊക്കെ ഒരു നാനൂറടിൻ്റെ താഴ്ചയിലാണ് ഈ കൃഷി ബോർവെൽ ഉപയോഗിക്കുന്നത്. അവർ ഈ കമ്പനിക്കാർ വരികയാണെങ്കിൽ അവർ കൂടുതൽ വലിയ ബോർവെൽ ഉപയോഗിച്ച് വെള്ളം ഊറ്റിക്കഴിഞ്ഞാൽ ഈ കൃഷിഭൂമിയെല്ലാം നിൽക്കും. ഈ കൃഷി വർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെയാവും നമുക്ക്. എല്ലാ ഭൂമിയും തരിശു കിടക്കുന്ന ഭൂമിയെല്ലാം കർഷകർ മറ്റേ കർഷകരെ കൊണ്ട് കൃഷി ഇറക്കണമെന്നോ അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ പറയുന്ന സർക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകണമെന്നറിയില്ല. നൂറ് ശതമാനം ഈ കമ്പനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാർഷിക മേഖല പാടെ തകർന്നു പോകും.
കുറച്ച് മാടുകളൊക്കെ ഉണ്ട് വീട്ടിൽ, നാല് മാടുകളുണ്ട്. ആ മാട്ടിനടക്കം ഇവിടെ ബോർവെല്ലിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കിണറൊന്നുമില്ല, അത്ര ഇതില്ല. അതുകൊണ്ട് നമ്മൾ ബോർവെല്ലിൽ കിട്ടുന്ന വെള്ളം കൊണ്ടാണ് എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതില്ല കൃഷിഭൂമി ഇതില്ലാണ്ടിരുന്നാൽ പിന്നെ നമുക്ക് തീരെ നമുക്കിപ്പോൾ കൃഷിപ്പണിയില്ലാതെ വേറെ പണിയൊന്നും അറിയുമില്ല, വേറെ ഒരു പണിയുമില്ല. ഇടയ്ക്ക് കറണ്ട് രണ്ട് ദിവസം കറണ്ട് ഇല്ലാണ്ടിരുന്നാൽ മാട്ടിന് വെള്ളം കിട്ടില്ല. അപ്പോൾ വേറെ ഉള്ളവൻ്റെ ബോർവെല്ലിൽ നിന്ന് പോയി വെള്ളം കോരിക്കൊണ്ട് വന്നിട്ട് വേണം ഇവിടെ മാട്ടിന് വെള്ളം കൊടുക്കാൻ. അപ്പോൾ ആ ഒരു അവസ്ഥയും കൂടി ആകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. ഇതിവിടെ വേണ്ട, കൃഷി മതി.
മദ്യനിർമ്മാണ കമ്പനി പുറപ്പെടുവിക്കുന്ന രാസമാലിന്യം വായുവിൽ കലരുമെന്ന് ഉറപ്പാണ്. മദ്യനിർമ്മാണത്തിനായി ഈസ്റ്റ് ഉപയോഗിച്ചുള്ള പുളിപ്പിക്കൽ പ്രക്രിയയിൽ വൻതോതിൽ ഖരമാലിന്യവും ഉണ്ടാകും. ഇവിടെയാണ് കാതലായ മറ്റൊരു ചോദ്യം ഉയരുന്നത്.
പ്രധാനമായിട്ട് അതിൻ്റെ സ്മെല്ല് ചുറ്റുപാടുമുള്ള ഈ കമ്പനി വരുന്നതിൻ്റെ ചുറ്റും തന്നെ ധാരാളം വീടുകളുണ്ട്. ആ വീടുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വസിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ മണം അല്ലെങ്കിൽ ആ സ്മെല്ല് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ മേനോൻപാറയിൽ ഷുഗർ ഫാക്ടറി അത് ഉണ്ടായിരുന്നു. അവിടെ മഴ വരുന്ന സമയത്ത് തുറന്നു വിടുന്ന ആ ഒരു സ്മെല്ല് നമുക്ക് അത്ര ദൂരെയാണെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകൾക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും അടുത്തുണ്ടാവുന്ന സമയത്ത് എന്തായിരിക്കും എന്നൊന്ന് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റേജ് ഉണ്ടാവില്ല, അത് സീറോ വേസ്റ്റേജാണ്. എങ്ങനെയാണ് ഈ സീറോ വേസ്റ്റേജ് എന്ന് പറയുന്നത്? ഭൂമിക്കടിയിലേക്ക് ഒഴുക്കി വിടും, അണ്ടർഗ്രൗണ്ടിലുള്ള വെള്ളം മുഴുവൻ എന്താവും? മലിനമാവും. പിന്നീട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടുമോ? ഇല്ല. ഇതിൽ എന്തൊക്കെ തരം വേസ്റ്റേജാണ് വരുന്നത്? പല സ്ഥലങ്ങളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കൊക്കക്കോള അതിൻ്റെ ആ അവിടെ വരുന്ന വേസ്റ്റേജ് മുഴുവൻ കണ്ടങ്ങളിൽ തള്ളിയിട്ടേ ഇത് ഭയങ്കര വളമാണെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. എന്നിട്ട് അവർക്ക് കൃഷി ഇറക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് മാറി. എന്തിനാണ് ഇത്രയും ദുരിതത്തിലാക്കുന്നത് പാവം കർഷകരെ?
വിവിധ വ്യവസായ മേഖലകൾക്ക് വേണ്ടി കുടിയൊഴിഞ്ഞവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പദ്ധതി പ്രദേശത്തുള്ളവർക്ക് താൽക്കാലിക ജോലി കൊടുത്ത് നിശബ്ദരാക്കുന്നതും എലപ്പുള്ളിക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇതിനു മുമ്പ് താമസിച്ചത് ഈ കോരാർപ്പുഴയ്ക്ക് അപ്പുറമുള്ള കഞ്ചിക്കോടാണ്. പാണംപുള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിച്ചത്. അപ്പോൾ അവിടെ വ്യവസായ മേഖല വരാൻ വേണ്ടിയിട്ട് ഞങ്ങളെയൊക്കെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചാണ്. അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച് അതിനുശേഷം ഇവിടെ വന്നിട്ടാണ്, ഇവിടെ സ്ഥലം വാങ്ങിയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. അവിടെ ഒരുപാട് വ്യവസായങ്ങൾ വന്നു. നമ്മൾ അവിടെ ഒരേക്കർ സ്ഥലം സർക്കാർ ഏറ്റെടുത്തപ്പോൾ നമുക്ക് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റിയത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതിനുള്ള കാശ് അതും അപ്പീൽ കൊടുത്ത് കേസ് കൊടുത്ത് കിട്ടിയ പൈസ കൊണ്ടാണ് ഇത്രയും സ്ഥലം ഇവിടെ വന്ന് വാങ്ങിയത്. ഇപ്പോഴത്തെ ഒരു തൊഴിൽ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതര സംസ്ഥാനത്തെ കുറേ പേര് വരും, ചെറിയൊരു ശതമാനം പേർക്ക് ഇവിടെ തൊഴിൽ കിട്ടും. അതും കരാർ അടിസ്ഥാനത്തിലായിരിക്കും. വളരെ കുറച്ച് പേര്, ഓഫീസ് സ്റ്റാഫ് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ്, അത്ര ആൾക്കാർ മാത്രമേ പെർമനൻ്റ് ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ആവാസ വ്യവസ്ഥ മൊത്തമായിട്ട് തകരും. പത്ത് കൊല്ലോ ഇരുപത് കൊല്ലോ ഇവിടുത്തെ മാക്സിമം വെള്ളം ഊറ്റി ഇവിടുത്തെ കംപ്ലീറ്റ് മലിനമാക്കി ഇവിടെ ഒരു മരുഭൂമിയാക്കി മാറ്റിയിട്ട് അവർ നിർത്തിപ്പോവും.
ഭൂഗർഭ റീചാർജിലൂടെ വരൾച്ചയെ നേരിടാൻ പ്രയത്നിക്കുന്ന വളരെ ചെറിയൊരു പ്രദേശമാണ് എലപ്പുള്ളി. എലപ്പുള്ളിയെ കാത്തിരിക്കുന്നത് വരൾച്ചയും നാശവുമാണെന്ന് ആ നാട്ടുകാർ വേവലാതിപ്പെടുമ്പോൾ എങ്ങനെ അവരെ കുറ്റപ്പെടുത്താനാകും? എങ്ങനെ അവരെ കേൾക്കാതിരിക്കാനാവും?